N C R T പാഠപുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ലിബറൽസിനും ജിഹാദികൾക്കുമൊക്കെ സ്വന്തം ആശയങ്ങൾ കുത്തി നിറയ്ക്കാനുള്ള പുസ്തകമാണെന്നാണ് വിചാരം. കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറയുകയാണ്. അതായത് നമുക്കൊരു നിലപാടുണ്ട്, നമുക്കൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൻ്റെയും കൃത്യമായിട്ടുള്ള പാഠാവലിയുടെയും അത് അനലൈസ് ചെയ്ത് കുട്ടികളുടെ മനഃശാസ്ത്രം ഈ വക കാര്യങ്ങളും നമ്മുടെ ചരിത്രവും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു പാഠ്യപദ്ധതിയാണ്. അത് സമഗ്രമായി തന്നെ എൻ സി ആർ ടി അവതരിപ്പിക്കുന്നുമുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ആർ എസ് എസിൻ്റെ നേതാവ് സുനിൽ അംബേദ്കർ പറഞ്ഞ ഒരു പരാമർശത്തിനെ ഏറെ വിവാദമാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മളുടെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം തന്നെ. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഈ പറയുന്ന ഉത്തരേന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങളെ പറ്റിയിട്ട് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജിഹാദികളുടെ കാര്യങ്ങളും ഭീകരവാദികളുടെ പ്രശ്നങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തിനുണ്ടാകുന്ന ഭീഷണികളും എല്ലാം തന്നെ മറച്ചു വെച്ചുകൊണ്ട് അതിൻ്റെ അപ്ഡേറ്റുകളൊന്നും വരില്ല. ഡൽഹി സ്ഫോടനം ഉണ്ടായി, ആ സ്ഫോടനത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു പോകും. പക്ഷേ അതിനെ തുടർന്ന് വന്ന വിവരങ്ങളൊക്കെ തന്നെ പങ്കുവയ്ക്കാൻ വലിയ മടിയാണ്. കാരണം അവിടെ ഈ ജിഹാദികളെയെല്ലാം തന്നെ ടാർഗറ്റ് ചെയ്യേണ്ടി വരും. അവരാണ് തെറ്റുകാർ എന്നുള്ളത് പരസ്യമായി പറയേണ്ടി വരും. അത് പറയാതിരിക്കാൻ വേണ്ടി ഈ വാർത്തകളങ്ങ് മൂടി വയ്ക്കും. അത് ന്യൂസ് ഡെസ്കുകളിൽ വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന ലെഫ്റ്റ് തീവ്രവാദികളായിട്ടുള്ള ആൾക്കാരുണ്ട്, മാപ്രകൾ. ആ മാപ്രകളും പിന്നെ അതുപോലെ തന്നെ ജിഹാദി സ്വഭാവമുള്ള ചിലരും ചേർന്നിട്ട് മൂടി വെക്കുന്നതാണ്. നമ്മളുടെയൊക്കെ ഈ ന്യൂസ് ഡെസ്ക് ചാനലുകളുടെ ന്യൂസ് ഡെസ്കുകളിൽ വർക്ക് ചെയ്തിരുന്നതുകൊണ്ട്, ജോലി ചെയ്തിരുന്നതുകൊണ്ട് കൃത്യമായി തന്നെ ഈ അജണ്ട നിലപാട് ഒക്കെ തന്നെ അറിയാം. അഥവാ ഇത്തരത്തിൽ ദേശീയ മാധ്യമങ്ങൾ എന്തെങ്കിലും ഒരു വാർത്ത ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, അതാ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പോകുന്നത്, അത് നൽകേണ്ടതല്ലേ എന്ന് ചോദിച്ചാൽ കേരളത്തിലെ മിക്കവാറും ന്യൂസ് ഡെസ്കിലെ ഈ ലിബറലുകൾ ഇരുന്നിട്ട് പറയുകയെ അത് വേണ്ട, അത് വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയുകയുള്ളൂ. കാരണം അവർക്കറിയാം ഇത് അവർക്കുള്ള പണിയാണ്. കാരണം ജിഹാദികളെ അവർക്കെന്ന് ന്യായീകരിക്കേണ്ടി വരും. ജിഹാദികളുടെ കാല് കഴുകി വെള്ളം കുടിക്കുക എന്നുള്ളത് ഈ പറയുന്ന കേരളത്തിലെ ലെഫ്റ്റിസ്റ്റുകളുടെ, ഈ പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിനോദമാണ് എന്നുള്ളത്. ഇവിടെ സുനിൽ അംബേദ്കറിനെ പരാമർശിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് അക്ബറിനെയും ടിപ്പുവിനെയും മഹാൻ എന്ന് വിശേഷിപ്പിക്കില്ല എന്നുള്ള ഒരു പ്രസ്താവനയാണ്. ടിപ്പുവും അംബേദ്കറും ഒന്നും മഹാനല്ല. പക്ഷേ നമ്മളുടെ ചരിത്രത്തിൽ നമ്മളുടെ പൂർവ്വകാലം ഒന്ന് എടുത്തു നോക്കിയ നമ്മളുടെ ഈ പറയുന്ന ഹൈസ്കൂൾ കാലഘട്ടം, സ്കൂൾ ഹൈസ്കൂൾ കാലഘട്ടം, നമ്മൾ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രം എന്താണ് പഠിച്ചിട്ടുള്ളത്? നമ്മൾ ആകപ്പാടെ പഠിച്ചിട്ടുള്ളത് സിന്ധു നദീതട സംസ്കാരവും അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കുറേ എക്സ്കവേഷൻ്റെ ചരിത്രവുമാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് മാത്രമാണ് ചരിത്രമായി നമ്മൾ പൂർവ്വ ഇന്ത്യ, ഇന്ത്യയുടെ പൂർവ്വകാലത്തെ ഭൂതകാലത്തെ പറ്റി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ പറഞ്ഞു തന്നിട്ടുള്ളത് ഈ ബാബർ, അക്ബർ, ഹുമയൂൺ തുടങ്ങിയുള്ള ഈ പറയുന്ന ഡൽഹി സുൽത്താനേറ്റ് പീരീഡും അതിനുശേഷം വന്ന മുഗൾ ഭരണ കാലഘട്ടവും ഇതൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഈ പറയുന്ന വൈദേശിക ഭരണത്തിൻ്റെ കാലഘട്ടത്തെ പറ്റിയാണ് നമുക്ക് പഠിപ്പിച്ചത്. അവരുടെ ഭരണ പരിഷ്കാരങ്ങൾ, അവരുടെ ഭരണങ്ങൾ, അവരുടെ രീതികൾ, ടാക്സുകൾ, അങ്ങനെ ഇതിനെ പറ്റിയിട്ടൊക്കെ നൂറുകണക്കിന് ചാപ്റ്ററുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ ഹയർ ഹയർ സെക്കൻഡറി കഴിയുന്നതോടുകൂടി തന്നെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിയും. എന്നാലോ സ്വാതന്ത്ര്യ സമരം പിന്നെയും കാലഘട്ടം വരുന്നുണ്ട്, മോഡേൺ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ആ കാര്യങ്ങൾ പഠിപ്പിക്കും. പക്ഷേ ഇന്ത്യയുടെ ഏറ്റവും മഹത്തായ പാരമ്പര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ചരിത്രത്തെ ഇവർ കൃത്യമായി മറച്ചു വെച്ചു. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഡൽഹി സുൽത്താനേറ്റും മുഗൾ ഭരണവുമൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് മഹാറാണ പ്രതാപിനെ പറ്റിയോ മറാത്ത എംപയറിനെ പറ്റിയോ ഒക്കെ ഇവർ മറച്ചു വെക്കുന്നത്? കൃത്യമായ അജണ്ടയുണ്ട്. മഹാനായ അക്ബർ എന്നാണ് പറയുന്നത്. അക്ബർ എങ്ങനെയാണ് മരിച്ചതെന്നൊന്ന് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഡയേറിയ വന്നിട്ടാണ് മരിച്ചത്, വയറിളക്കം വന്നാണ് മരിക്കുന്നത് അക്ബർ. മഹാനായ അക്ബർ എന്നാണ് അവർ വിളിക്കുന്നത്. എന്ത് മഹത്വമാണെന്നറിയില്ല. ചുറ്റും കിടക്കുന്ന മുഴുവൻ രാജ്യങ്ങളെയും ഹിന്ദു വംശഹത്യ ചെയ്ത രാജാക്കന്മാരാണ് ഇവരെല്ലാം തന്നെ. കൃത്യമായി രജപുത്രരെ ആക്രമിച്ചില്ലാതാക്കാൻ വേണ്ടിയിട്ട് മുഴുവൻ രാജ്യങ്ങളെയും ആക്രമിച്ചു, ഒന്നും വിടാതെ ഡക്കാൻ വരെ വന്ന് ആക്രമിച്ച് നശിപ്പിച്ചിട്ട് പോയ ആൾക്കാരാണ്. ഈ ഡൽഹിയുടെ ചുറ്റുവട്ടത്ത് ക്ഷേത്രങ്ങളെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്ര ക്ഷേത്രങ്ങൾ പൗരാണിക ക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്രങ്ങളൊക്കെ തന്നെ പൗരാണിക ക്ഷേത്രങ്ങൾ വളരെ കുറവാണ് ഡൽഹിയും പരിസരത്തും. അതിന് കാരണം ഈ പറയുന്ന ഔറംഗസേബ് വരെയുള്ള ഭരണാധികാരികളുടെ കാലഘട്ടത്തിൽ ഈ പറയുന്ന രീതിയിൽ വലിയ രീതിയിൽ ഈ ഇന്ത്യയുടെ പൈതൃകവും ചരിത്രവും വിശ്വാസവും ഒക്കെ പേർന്ന ക്ഷേത്രങ്ങളെയൊക്കെ തകർത്ത് കളഞ്ഞു. അവിടെ പുതിയ ക്ഷേത്രങ്ങളാണ്, ഇരുന്നൂറ് കൊല്ലത്തോളമൊക്കെ പഴക്കമുള്ള ക്ഷേത്രങ്ങളെ ഉത്തരേന്ത്യയിൽ അധികമുള്ളൂ. കാരണം ആ മേഖലകളിലെല്ലാം തന്നെ വലിയ തോതിൽ ആക്രമണം നടത്തിയിരുന്നു. നമുക്കറിയാം അയോധ്യയുടെ കാര്യത്തിലും ഈ പറയുന്ന കാശിയുടെയും മഥുരയുടെയൊക്കെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെപ്പറ്റി കൃത്യമായിട്ടറിയാം. ആ തരത്തിലുള്ള വലിയ ആക്രമണങ്ങൾ ഹിന്ദു ക്ഷേത്രങ്ങൾ, ഹിന്ദു സ്ഥാപനങ്ങളെല്ലാം തന്നെ നേരിട്ടിട്ടുണ്ട്. ആ ചരിത്രം പോലും മറച്ചു വയ്ക്കപ്പെട്ടിരിക്കുകയാണ് ഇവിടെ എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ചരിത്ര പുസ്തകം എന്ന് പറഞ്ഞുകൊണ്ട് ഗുജറാത്തിലെ കലാപത്തെ പറ്റിയിട്ടും ഈ പ്രശ്നങ്ങളെ പറ്റിയിട്ടും ഒക്കെ തന്നെ പഠിപ്പിക്കും. എന്നാൽ കശ്മീരി പണ്ഡിറ്റുകളുടെ ചരിത്രം സ്കൂളിലെ പുസ്തകങ്ങളിൽ ഇല്ലായിരുന്നു. അതാണ് ലെഫ്റ്റ് ലിബറലുകൾ ഇവിടെ ചെയ്ത കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് കൃത്യമായ പദ്ധതിയുണ്ട്, എന്തൊക്കെ മറച്ചു വയ്ക്കണം. സ്വാഭിമാനികളായ ഇന്ത്യക്കാർ വളരാൻ പാടില്ല, സ്വാഭിമാനികളായി അവർ നിലനിൽക്കാൻ പാടില്ല, എങ്കിൽ അവരുടെ അവരുടെ സ്വത്ത് തിരിച്ചറിയുകയും ശക്തി പ്രാപിക്കുകയും ചെയ്യും. അപ്പോൾ വൈദേശിക ആധിപത്യം ഇവിടെ നടപ്പില്ല, എല്ലാ കാലത്തും വൈദേശിക അടിമത്തത്തിൽ ഇന്ത്യക്കാർ കഴിയണമെന്നുള്ള സങ്കുചിത ഇടത് ജിഹാദി മനോഭാവങ്ങളുടെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള അജണ്ടകൾ നമ്മളെ പഠിപ്പിച്ചിട്ട് പോകുന്നത്. മഹാറാണ പ്രതാപിൻ്റെ ചരിത്രം ഒന്ന് എടുത്തു നോക്കൂ. നമുക്ക് ഒരു എപ്പിസോഡിലോ ഇല്ലെങ്കിൽ ഇങ്ങനെ സംസാരിച്ച് തീർക്കാൻ കഴിയുന്നതല്ല ഹിന്ദു രാജാക്കന്മാരുടെ ഇല്ലെങ്കിൽ പൂർവ്വ ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രം എന്ന് പറയുന്നത്. അതിങ്ങനെ അലകൾ, സമുദ്രത്തിലെ അലകൾ പോലെ അനേകമായിട്ടുള്ള പേരുകളുണ്ട്, ആയിരക്കണക്കിന് പേരുകൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സിപ്പോയി മ്യൂട്ടിനി, സിപ്പായി ലഹള എന്ന് പറയുന്ന ആ സമരം പോലും കൃത്യമായിട്ട് ആരാണ് മംഗൾ പാണ്ഡെ, എന്തൊക്കെയായിരുന്നു അതിൻ്റെ കാരണങ്ങൾ എന്നുള്ളതിനെ പറ്റിയിട്ട് പോലും ഇവിടെ പറഞ്ഞു വെക്കുന്നില്ല. ഈ പറയുന്ന ഒരുപാട് മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഹിസ്റ്ററിയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇർഫാൻ ഹബീബിനെ പോലെയൊക്കെയുള്ള ഈ ജിഹാദി മനസ്സുള്ള ആൾക്കാരാണ്, ഇല്ലെങ്കിൽ റൊമില താപ്പറിനെ പോലെയുള്ളവരൊക്കെയാണ് ഇവിടെ നമ്മളുടെ ചരിത്രത്തെ ആ വ്യാഖ്യാനിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളത് മറക്കാതിരിക്കുക. ഇർഫാൻ ഹബീബിൻ്റെയൊക്കെ തനിക്കോണം എന്താണെന്നുള്ളത് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഗവർണർ ഉണ്ടായിരുന്ന സമയത്ത് കണ്ടതാണ്. എയിച്ച് നിൽക്കാൻ ശേഷിയില്ലെങ്കിലും ഗവർണർക്ക് ചാടി കയറാൻ ആക്രമിക്കാനൊക്കെ ആക്രോശിച്ചു കൊണ്ടുവന്ന ഇർഫാൻ ഹബീബിൻ്റെ ആ വീഡിയോകളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്ര വിഷലിപ്തമായ ചരിത്രകാരന്മാർ സർപ്പത്തേക്കാൾ കൊടിയ വിഷമുള്ള പാമ്പുകളേക്കാൾ വിഷമിലിപ്തമായ മനസ്സുള്ള ചരിത്രകാരന്മാർ വർഗീയതയുടെ, ജിഹാദിൻ്റെ, അങ്ങേയറ്റം അപരവിദ്വേഷത്തിൻ്റെ ചരിത്രം പേറുന്ന ഇത്തരം നാഗങ്ങളെ, അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഹിസ്റ്ററിയെ ഇത്തരത്തിൽ പടച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഒരു ചരിത്ര വിദ്യാർത്ഥി ആയതുകൊണ്ട് കൂടി എനിക്ക് മനസ്സിലാകുന്നു. അത് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. മഹാറാണ പ്രതാപിൻ്റെ ചരിത്രം ഗറില്ല യുദ്ധമുറ ഇന്ത്യയിൽ ആദ്യമായിട്ട്, ഇല്ലെങ്കിൽ ലോകത്തിലാദ്യമായി തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, ആദ്യമായി പ്രയോഗിച്ച ഒരു ഭരണകർത്താവാണ്, ഒരു ഒരു രാജാവാണ് മഹാറാണ പ്രതാപ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ചേതക് എന്ന കുതിര ഒരിക്കലും അക്ബറിനോട് പരാജയപ്പെടാത്ത ഒരു മഹാനായ ചക്രവർത്തി കൂടിയായിരുന്നു മഹാറാണ പ്രതാപ്. അതുപോലെ തന്നെ പൃഥ്വിരാജ് ചൗഹാൻ. മഹാറാണ പ്രതാപിൻ്റെ മേവാറിൻ്റെ ചരിത്രവും ഒക്കെ ഒന്ന് ഗൂഗിളിൽ തെരഞ്ഞാൽ മതി, നിങ്ങൾക്ക് കാണാൻ കഴിയും എത്രത്തോളം മഹത്തായ ചരിത്രമാണ് ഇന്ത്യക്കുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മൗര്യ സാമ്രാജ്യവും ഗുപ്ത സാമ്രാജ്യവും അടക്കമുള്ള കാലഘട്ടങ്ങളിൽ മഹത്തായ ഭാരതീയ സനാതന ധർമ്മ പാരമ്പര്യങ്ങളെ പറ്റിയിട്ടൊക്കെ നമുക്ക് വെളിവാകുന്ന കാര്യങ്ങളുണ്ട്. നമ്മുടെ വേദകാലഘട്ടത്തെ പോലും ഇവിടെ വ്യാഖ്യാനിച്ച് ഇല്ലാതാക്കി വെച്ചിരിക്കുകയാണ്. വേദങ്ങളെ പറ്റി പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ മാക്സ് മുള്ളറുടെ പുസ്തകങ്ങളൊക്കെയാണ് കുട്ടികൾക്ക് നിർദ്ദേശിച്ചിരുന്നത് ലെഫ്റ്റ് വാദികളായിട്ടുള്ള അധ്യാപകർ അടക്കമുള്ളവർ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ചരിത്രത്തെ ഇവർ അപനിർമ്മിതി ചെയ്ത് നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ നമ്മുടെ ഈ പറഞ്ഞതുപോലെ മഹാറാണ പ്രതാപിൻ്റെ, പൃഥ്വിരാജ് ചൗഹാൻ്റെ, മറാത്ത സാമ്രാജ്യത്തിൻ്റെ, ശിവജിയുടെ ഒക്കെയുള്ള വലിയ ചരിത്രം, അതായത് എത്രയെങ്കിലും പറഞ്ഞാലും പറഞ്ഞാലും മതിയാവാത്ത ഒരുപാട് ചരിത്രം ഇന്ത്യയുടെ ബിർസ മുണ്ട അടക്കമുള്ളവരുടെ ചരിത്രം ഇന്ത്യക്കകത്തുണ്ട്. അതിനെയൊക്കെ തന്നെ അരികുവൽക്കരിക്കുകയും ഈ പറയുന്ന മുഗൾ, ഈ പറയുന്ന സുൽത്താനേറ്റ് പിരീഡുകളെയും ഒക്കെ എടുത്ത് വാഴ്ത്തിപ്പാടുകയൊക്കെ ചെയ്യുന്ന അധമ സംസ് ചരിത്രത്തെയാണ് ഇവർ എപ്പോഴും പിന്താങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ വീരപഴശ്ശിയും വേൽത്തമ്പി ദളവയും മാർത്താണ്ഡവർമ്മയും അടക്കമുള്ളവരുടെ ചരിത്രം എന്തുകൊണ്ട് അവിടെ ഇവർ മിണ്ടില്ല? നമുക്കറിയാമല്ലോ മാർത്താണ്ഡവർമ്മയുടെ വിജയം, കൊളച്ചൽ യുദ്ധത്തിനെ പറ്റിയിട്ടൊക്കെ കൃത്യമായിട്ട് അറിയാന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ചരിത്രങ്ങളെയൊക്കെ ഇവർ മൂടി വെക്കുന്നത് എന്നുള്ളത് കൂടി ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. സ്ത്രീകൾ, നമ്മളുടെ സ്ത്രീകളായിട്ടുള്ള യോദ്ധാക്കളെ പറ്റിയിട്ട് ഇവർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടോ? മിണ്ടില്ല, വാ തുറക്കില്ല അവിടെ എന്നുള്ള. റാണി പത്മിനി, റാണി ദുർഗാവതി, റാണി ഝാൻസി, റാണി കർണാവതി, റാണി ചെന്നമ്മ തുടങ്ങി നൂറുകണക്കിന് യോദ്ധാക്കൾ. പിന്നെ അഹല്യാബായി ഹോൾക്കർ എന്ന് പറയുന്ന മഹാവീര വനിത, അവരെന്ന് പറയുന്നതാണ്, അവരാണ് കാശി ക്ഷേത്രത്തിനെ പുനർനിർമ്മിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള മഹത് വ്യക്തിത്വങ്ങൾ നമ്മുടെ ചരിത്രത്തിലുണ്ട്, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏടുകളിലുണ്ട്. ഇവരെയൊക്കെ പറ്റിയിട്ട് നമ്മളെക്കുറിച്ച് കുറച്ചേ പഠിപ്പിക്കുകയുള്ളൂ, ഇതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ടൊന്നും പറയില്ല, ഇങ്ങനെ വേഗമായിട്ട് പറഞ്ഞു പോകും. പക്ഷേ ഈ പറയുന്ന മുഗളന്മാരുടെ ചരിത്രം വാതോരാതെ പഠിപ്പിക്കും. ടിപ്പു മഹാനാണെന്ന് പഠിപ്പിക്കും. ടിപ്പു എന്ത് മഹത്വമാണ് ചെയ്തത്? മലബാർ, ഇന്ന് മലബാറിലുള്ള ഈ പറയുന്ന ഇസ്ലാമിക പാരമ്പര്യത്തിലേക്ക് വന്നവർ മുഴുവൻ ഈ ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് കൊടിയ പീഡനങ്ങൾ കൊടിയ പീഡനങ്ങൾ നേരിട്ടവരാണ്. അങ്ങനെയാണ് മതം നിർബന്ധിത മതപരിവർത്തനമാണ്, വാളുകൊണ്ടാണ് വാളുകൊണ്ടാണ് മരി മതപരിവർത്തനം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ടിപ്പുവിൻ്റെ കാലഘട്ടത്തിൽ പടയോട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് മലബാർ മൊത്തം ആക്രമിച്ച് പിടിച്ചിറക്കുന്നത്, അന്ന് മൈസൂർ രാജ്യത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നത്. പക്ഷേ ഈ പറയുന്ന ഇന്ത്യ കേരളത്തിൻ്റെ തെക്കൻ ഭാഗത്തേക്ക്, തിരുവിതാംകൂറിലേക്ക്, കൊച്ചിയിലേക്ക് കടക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇവിടെ ഈ പറയുന്ന വാള് കൊണ്ടുള്ള മതമാറ്റം നടക്കാതെ പോയത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കൊടിയ പീഡനങ്ങളാണ് ടിപ്പുവിൻ്റെ കാലഘട്ടത്തെ പറ്റി, ആ പടയോട്ടത്തെ പറ്റിയിട്ട് ചരിത്ര ഗ്രന്ഥങ്ങളെടുത്ത് പരിശോധിച്ചറിയാം. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നു തള്ളാൻ യാതൊരു മടിയുമില്ലാത്ത പടയാണ് ഒരുക്കിയിരുന്നത്. അവർ ആയിരക്കണക്കിന് പേരെ കൊന്നിട്ടുണ്ട്, ആയിരക്കണക്കിന് ആൾക്കാരെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. കൂട്ട ബലാത്സംഗങ്ങളായിരുന്നു ഈ പറയുന്ന കേരളത്തിലേക്ക് കയറി മലബാറിൻ്റെ മേഖലകളിലാകെ ടിപ്പുവും പടയും വരുത്തി വെച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അത്രയേറെ ആളുകൾ അരിഞ്ഞു തള്ളി. അങ്ങനെ ക്രൂരമായ കൂട്ട ബലാത്സംഗങ്ങളുടെ ഈ പറയുന്ന ബലാത്സംഗം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ സ്വസമുദായത്തിൽ നിന്ന് പുറത്താകുമല്ലോ സ്വാഭാവികമായിട്ടും. അങ്ങനെയൊക്കെയായിരുന്നു പഴയ കാലം കൂടിയാണ്. അപ്പോൾ ആ കാലഘട്ടം കൂടി മനസ്സിലാവും. അങ്ങനെ സമുദായത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ഈ പറയുന്നില്ലെങ്കിൽ നിർബന്ധിച്ച് വാള് കാണിച്ച് മാംസം കഴിപ്പിച്ചൊക്കെ മതപരിവർത്തനം ചെയ്യുകയൊക്കെ ചെയ്തൊരു കാലഘട്ടമായിരുന്നു ടിപ്പുവിൻ്റെ. അപ്പം ടിപ്പു എന്ന് പറയുന്നത് അത്ര മഹാനൊന്നുമല്ല, വളരെ ക്രൂരനായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു എന്നുള്ളതാണ്. ടിപ്പുവിൻ്റെ ചരിത്രത്തെ എടുത്തന്വേഷിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അറിയാൻ കഴിയുന്നതാണ് ടിപ്പു എന്ന് പറയുന്നത് എത്രത്തോളം ക്രൂരനായിരുന്നു. അതുകൊണ്ടാണ് ഈ ടിപ്പുവിനോടുള്ള ഈ എതിർപ്പ് കൊണ്ടാണ്, മലബാറിനെ ആക്രമിച്ചത് കൊണ്ടും നമ്മുടെ സംസ്കാരത്തെയും ക്ഷേത്രങ്ങളെയൊക്കെ തന്നെ നശിപ്പിച്ചത് കൊണ്ടുമൊക്കെയാണ് ഈ ഇപ്പം ഇന്ന് പട്ടിക്ക് പേരിടുമ്പോൾ ടിപ്പു എന്ന് പേരിടുന്നത്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അധമ ജന്മ, അപരഹിംസ മാത്രം ലക്ഷ്യം വെക്കുന്ന ഇത്തരം ജന്മങ്ങളോട് യാതൊരു വിധത്തിലുള്ള കൂറും നമുക്ക് പുലർത്തേണ്ടതില്ല. അപ്പോൾ എങ്ങനെയായിരുന്നു ഇവരുടെയൊക്കെ അന്ത്യം എന്നുള്ളത് കൂടി എടുത്ത് കാണേണ്ടതാണ്. ടിപ്പുവിൻ്റെയും അക്ബറിൻ്റെയൊക്കെ. അക്ബർ അവസാനം ഡയറിയ വന്ന് കടുത്ത ജ്വരവും ഡയറിയൊക്കെ ബാധിച്ച്, ഡയറിയ എന്ന് പറഞ്ഞാൽ വയറിളക്കം, വയറിളക്കം ബാധിച്ചാണ് മരിക്കുന്നത്. അപ്പോൾ അത് ഇൻ്റർനെറ്റിൽ തിരഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് ചരിത്രം. അപ്പോൾ ഇവരുടെയൊക്കെ ചരിത്രം ഇത്രയേ ഉള്ളൂ. ആ ചരിത്രത്തെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തിരിച്ചറിയാൻ കഴിയും ഇവർ ഇങ്ങനെയൊക്കെയാണ് ജീവിച്ചത്, ഇങ്ങനെയൊക്കെയാണ് മരിച്ചത് എന്നുള്ളത്. പക്ഷേ ഇവിടെ വാഴ്ത്തിപ്പാടലുകൾക്ക് യാതൊരു കുറവുമില്ല. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ കൃത്യമായി പറയുന്നത് ഇവരെയൊന്നും മഹാന്മാരായി അംഗീകരിക്കേണ്ടതില്ല. പക്ഷേ ഇതിനെ മഹാന്മാരായി ചിത്രീകരിക്കുന്നത് ഇവിടുത്തെ സങ്കുചിത ഇടത് ജിഹാദി കോൺഗ്രസ് താല്പര്യങ്ങളാണ് എന്നുള്ളത് വ്യക്തമാകുന്ന കാര്യമാണ്.